ഒരു സർക്കസ് കമ്പനിയിലെ മാനേജർ പുതുതായി ഒരാളെ ജോലിക്ക് വെക്കാൻ തീരുമാനിച്ചു. ധാരാളം ചെറുപ്പക്കാർ ഓടി വന്നു. പക്ഷെ ഒരാൾക്ക് മാത്രമേ ചാൻസ് ഉണ്ടായിരുന്നു. അവസാനം അയാളെ തിരഞ്ഞെടുക്കാൻ പ്രഗത്ഭനായ മാനേജർ ഒരു മത്സരം വെച്ചു. രണ്ടു നിലകളുള്ളൊരു ബിൽഡിംഗ്. ആ രണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിൽ നിന്ന് വലിഞ്ഞു കെട്ടിയ ഒരു വടം. ആ വടത്തിലൂടെ ആ ബിൽഡിങ്ങിൽ നിന്ന് ഈ ബിൽഡിങ്ങിലേക്ക് നടക്കണം. അതാണ് മത്സര പരീക്ഷ. ചെറുപ്പക്കാരൊക്കെ ആ വടത്തിലേക്ക് നോക്കി. എന്നിട്ട് വളരെ പ്രയാസത്തോടു കൂടി അവർ തിരിച്ചു പോകാൻ വേണ്ടി തീരുമാനിച്ചു. മാനേജർ പറഞ്ഞു, സർ, ഞങ്ങൾ കുറച്ചു കാലം കൂടി ജീവിക്കണം, അതുകൊണ്ട് ഈ ജോലിക്ക് ഞങ്ങളില്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന്. ആ ചെറുപ്പക്കാരിങ്ങനെ നോക്കുമ്പോൾ ആ വടത്തിൽ നിന്ന് കയറുമ്പോൾ താഴേക്ക് വീഴുന്ന രംഗമാണ് മനസ്സിൽ കണ്ടത്. അവർ തിരിച്ചുപോയി. പക്ഷേ ബുദ്ധിമാനായ മാനേജർ ആ ചെറുപ്പക്കാരെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾക്കതിന് സാധിക്കും. അവർ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, സർ, എങ്ങനെ? അതിനുശേഷം ആ മാനേജർ പറഞ്ഞ വാക്ക് ജീവിതത്തിൽ വിജയം നേടണമെന്നാഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും അവൻ്റെ പോക്കറ്റിൽ ഒരു തുണ്ട് കടലാസിൽ എപ്പോഴും എഴുതി സൂക്ഷിക്കേണ്ട വാക്കുകളാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടണമെന്നാഗ്രഹിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും തൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ ഗ്ലാസിൻ്റെ അടിയിൽ എപ്പോഴും എഴുതി സൂക്ഷിക്കേണ്ട വാക്കാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്നാഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട വാക്ക്. അത്രയും പവർഫുള്ളാണ് ആ വാക്ക്. ആലങ്കാരികമായി അദ്ദേഹം പറഞ്ഞത്, മക്കളെ, ആദ്യം നിങ്ങളുടെ മനസ്സ് ആ വടത്തിലേക്ക് എറിയും, അറിയാതെ നിങ്ങളുടെ ശരീരം പിന്തുടർന്നു പോകും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട തത്വമാണ്, എന്ത് ചെയ്യണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം മനസ്സ് റെഡിയാവണം. സന്നദ്ധത വളരെ പ്രധാനമാണ്. മനസ്സിനെ പാകപ്പെടുത്തിയാൽ ശരീരം പാകപ്പെടും. എങ്കിൽ ഉന്നതമായ വിജയത്തിലേക്ക് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. മറക്കാതിരിക്കാം. Okay, thank you.